എന്തെന്നാൽ അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ പൂർണ്ണമായി ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധികം സന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളെക്കുറിച്ച് പ്രശംസിക്കും. എൻ്റെ പേര് സാൻഡ്ര. ഞാൻ യു കെ നിന്നാണ് വരുന്നത്. ഞാൻ ഡയറക്റ്റ് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങോട്ടാണ് വന്നത്. ആദ്യം ഇവിടെ വന്ന അമ്മയുടെ അടുത്ത് നന്ദി പറഞ്ഞിട്ട് വീ സ്വന്തം വീട്ടിലേക്ക് പോയാൽ മതിയെന്ന് തീരുമാനിച്ചിരുന്നു. വീട് കോഴിക്കോടാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു സാക്ഷ്യം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അന്ന് ഞാൻ ഒ എസ് കെ എക്സാം പാസ്സായതും അത് കുറച്ച് സാക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ പ്രാവശ്യം സാക്ഷ്യം വരുന്നത്. അന്ന് ഞാൻ എൻ്റെ എനിക്ക് ഞാൻ രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ടില്ലായിരുന്നു. അന്ന് ഞാൻ എൻ്റെ online N M C page ഫോണിൽ അമ്മേനെ കാണിച്ചിട്ടാണ് പോയത്. അതിനകത്ത് ഒത്തിരി ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ. അപ്പം നെക്സ്റ്റ് ടൈം ഞാനിവിടെ വരുമ്പം അതെല്ലാം ഫുൾഫില്ലായിട്ട് ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അമ്മേനെ മാറ്റണമെന്ന് പറഞ്ഞിട്ടാണ് ലാസ്റ്റ് ടൈം ഞാൻ ഇവിടുന്ന് പോയത്. അതുപോലെ തന്നെ അമ്മ ഇപ്പോൾ എന്നെ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് ഇവിടെ നിർത്തിയാക്കുന്നത്. അന അമ്മയോടും എൻ്റെ ഈശോയോടും ഒത്തിരി നന്ദി പറയുന്നു. എനിക്ക് പിൻ നമ്പർ കിട്ടുന്നത് ഇപ്പം യു കെയിലൊരു പുതിയ സ്കീമുണ്ട്. നമ്മുടെ എംപ്ലോയർ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് പിൻ നമ്പർ കിട്ടും. ഞാനൊരു നേഴ്സിംഗ് ഹോമിലാണ് പണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അവിടുത്തെ നേഴ്സിംഗ് മാനേജറെ സപ്പോർട്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഞാൻ അവിടുന്ന് ജോബ് മാറി ഒരു ഏജൻസിയുടെ അണ്ടറിലാണ് വർക്ക് ചെയ്തത്. അവിടുന്ന് അവിടെ നിന്നാണ് എനിക്ക് പിൻ നമ്പർ കിട്ടുന്നത്. പിൻ നമ്പർ കിട്ടാൻ അവർ സഹായിക്കുന്നത്. എനിക്ക് പിൻ നമ്പർ കിട്ടുന്നത് ആക്ച്വലി ഒരു ഒക്ടോബർ മാസമാണ്. അത് ഒക്ടോബർ ഫസ്റ്റ്, അന്നൊരു ട്യൂസ്ഡേ ആയിരുന്നു. എനിക്ക് മെ എൻ എം സിയുടെ മെയിൽ വന്നത് ഏർലി മോർണിംഗ് ഒരു ഒന്നേ മുക്കാലിനാണ്. ആ സമയത്തൊക്കെ എനിക്കറിയില്ല എങ്ങനെയാണ് മെയിൽ വന്നതെന്ന്. അമ്മയുടെ പ്രസൻസ് അമ്മ തന്നതാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അവരൊക്കെ ഉണ്ടായത് ഒരു പ്രാർത്ഥ ഉടമ്പടിയിലല്ലായിരുന്ന സമയത്ത് പ്രാർത്ഥിച്ച ഒരുക്കത്തോടെയൊന്നും അല്ല ഉണ്ടായത്. പക്ഷേ അടുത്ത കുഞ്ഞിനായിട്ട് അവന് എന്താ പറയുക, ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് ആ കുഞ്ഞിനെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ എൻ എം സിയുടെ രജിസ്ട്രേഷനും കുഞ്ഞും ഒക്കെ എല്ലാം മീൻസ് ദൈവം എല്ലാം കറക്റ്റായിട്ട് ക്രമീകരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ആദ്യം ആദ്യം കുഞ്ഞിനെ കിട്ടുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞുണ്ടായി രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് പിൻ നമ്പർ കിട്ടുന്നത്. കുഞ്ഞിന് കുഞ്ഞിന് വേണ്ടി ആഗ്രഹിച്ചു. ആ കുഞ്ഞ് അഞ്ചാം മാസത്തിൽ സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പ് നമുക്കവിടെ കുഞ്ഞിൻ്റെ ജെൻഡർ അറിയാൻ പറ്റും. അപ്പം അന്ന് ബൈബിള് തുറന്നപ്പം എനിക്ക് ഈശോ തന്ന വചനം എന്ന് പറയുന്നത് ധൂ കർത്താവിൻ്റെ ആലയത്തിൽ ധൂപങ്ങളും കാഴ്ചകളും അർപ്പിക്കാൻ വന്ന പുരുഷന്മാരെ കുറിച്ച് എന്നാണ് ബൈബിള് പറ ബൈബിൾ വചനം എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായതൊരു ആൺകുഞ്ഞാണ്. അതുപോലെ തന്നെ ഡെലിവറി ഡെലിവറി ശേഷം മനസ്സിലായി കുഞ്ഞൊരു ആൺകുഞ്ഞാണെന്ന്.
ആ, ഈശോയ്ക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. അത് കഴിഞ്ഞ ശേഷം ആ, ഞങ്ങൾക്ക് യു കെയിൽ നമുക്കറിയാലോ, ഏ, നമുക്ക് പിള്ളേരെ ഇവിടെ നമുക്ക് പണിഷ്മെൻ്റൊക്കെ ചെയ്യാൻ പറ്റും ആസ് എ പാരൻസ് എന്ന നിലയിൽ. പക്ഷേ അവിടെ നമുക്ക് അതിനൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താ പറയുക, പണിഷ്മെൻ്റ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ മുട്ടൊക്കെ കുത്തിയൊക്കെ നിർത്തുമായിരിക്കും എന്തെങ്കിലും ചെറിയ പണിഷ്മെൻ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ, അവിടെ ചിലപ്പം നമുക്ക് ആ, നമ്മുടെ ജോബ് സ്ട്രെസ് കാരണമൊക്കെ നമുക്ക് ചിലപ്പം ആ, നമുക്ക് ഓവർ സ്ട്രെസ്ഡായി പോവാറുണ്ട്. അപ്പം ചില സമയത്ത് നമ്മൾ വഴക്ക് പറയും, ചിലപ്പം ദേഷ്യം കൺട്രോൾ ചെയ്യുമ്പോൾ അടിക്കാറൊക്കെ ഉണ്ട്. അപ്പം സ്കൂളിൽ ഇവർക്ക് പ്രത്യേക കൗൺസിലിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ആ, എൻ്റെ കൊച്ചൊരു ദിവസം സ്കൂളിൽ അവൾ ഇയർ ഫോറിലാണ് പഠിക്കുന്നത്. അപ്പം അവളോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾ നോട്ടി ആകുമ്പോൾ വീട്ടിൽ സ്കൂൾ വീട്ടിലെന്താണ് പേരൻസ് ചെയ്യുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ചിലപ്പോൾ അടിക്കാറുണ്ട്, അപ്പ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പം അത് അവിടെ വലിയ കാര്യമാണ്. അവരത് സോഷ്യൽ വർക്കറിനെ ഇൻഫ്ലൂ ഇൻവോൾവ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അത് പോലീസിലേക്ക് കംപ്ലൈൻറ്റ് പോയി. അങ്ങനെ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ സമയത്ത് ഒത്തിരി സ്ട്രെസ്സിലൂടെ കടന്നുപോയ സംഭവം സംഭവമാണ്. പക്ഷേ അമ്മ അതെല്ലാം ആ, അത് കഴിഞ്ഞ ശേഷം ഞങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ക്വസ്റ്റ്യൻ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. അപ്പം ആ, പോലീസ് സ്റ്റേഷനിലൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒത്തിരി ടെൻഷൻ വന്നു. പക്ഷേ അമ്മ എപ്പോഴും ഈശോയും കൂടെയുണ്ട്. ഉടമ്പടിയിൽ നമ്മൾ എന്താ പോകുമ്പോൾ നമ്മൾ ഈശോയും അമ്മ അറിയാതെ ലൈഫിലൊന്നും സംഭവിക്കുന്നില്ല എന്നൊരു വിശ്വാസത്തിൽ ഒത്തിരി സ്ട്രെസ്സിലൂടെ കടന്നു പോയെങ്കിലും എപ്പോഴും അവരുടെ ആ, പ്രാർത്ഥിച്ച് ബൈബിൾ വായിച്ച് അവരോടൊത്തുള്ള ലൈഫായിരുന്നു. അപ്പം ആ, അതൊക്കെ കടന്നു പോയ ഈശോ അതിനൊക്കെയുള്ളൊരു കരുത്ത് തന്നു. ഇപ്പം അതെല്ലാം സോൾവായി, ആ, അതൊക്കെ ക്ലോസ് ചെയ്തു. ഇപ്പം ഞങ്ങൾ ഓക്കെ ആയിട്ട് പോകുന്നു. അതൊരു സാക്ഷ്യം. അതുപോലെ ഒത്തിരി ആ, ഡി- പിള്ളേർക്കൊക്കെ അസുഖമൊക്കെ വരുമ്പം ആ, ഉടമ്പടി വസ്തുക്കളായ നെ- ഉപ്പും തേനും ഒക്കെ കൊടുത്തിട്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോകുന്നത്. പ- പനിയൊക്കെ വന്ന് ആൻറ്റിബയോട്ടിക്കൊക്കെ എടുക്കാതെ, നിങ്ങൾക്ക് അറിയാമായിരിക്കും അവിടെയൊക്കെ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കിട്ടുന്ന പോലെ ഒരു ഡോക്ടർ അപ്പോയിൻമെൻ്റ് ഒന്നും ഒരിക്കലും കിട്ടാറില്ല. ആൻറ്റിബയോട്ടിക് ഏറ്റവും മാക്സിമം ഒക്കെ ആയാലാണ് നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരിക. ആ സമയത്ത് പാരസെറ്റാമോളും ബ്രൂഫിനൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ പോലും ഒരു പരിധി കഴിഞ്ഞ് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ജോബുണ്ട്, നമുക്ക് നമ്മൾ തന്നെ ഓൾറെഡി സ്ട്രെസ്ഡ് ആയിരിക്കും. ആ സമയത്തൊക്കെ ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം ഉടമ്പടി ഒന്ന് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് അതൊക്കെ ഓവർകം ചെയ്ത് ചെയ്യാൻ പോകാൻ സാധിച്ചത്. ആ, അതൊക്കെ ഓർക്കുമ്പോൾ ഒത്തിരി നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. ആ, പിന്നെ പറയാനുള്ളത്, ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് തിയറി പാസ്സായതാണ്. ഞാൻ ഓൾറെഡി ഒന്ന് പാസ്സായതാണ്. അന്ന് എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. ആ, അത് കഴിഞ്ഞ ശേഷം അത് രണ്ട് വർഷം കഴിഞ്ഞു. ആ, എനിക്ക് പ്രാക്ടിക്കലിന് പോകാൻ പറ്റിയില്ല, അത് എക്സ്പയർഡ് ആയിപ്പോയി. ഇപ്പം രണ്ടാമത്തൊന്നും കൂടെ എഴുതി. അപ്പം എനിക്ക് ആദ്യം ഒന്ന് പാസ്സായതുകൊണ്ട് എനിക്ക് തോന്നി ഞാൻ പാസ്സാവുമായിരിക്കും, ഓക്കെ ആണെന്ന് വിചാരിച്ച് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ മനസ്സിലായി അവർ ഭയങ്കര ഡിഫിക്കൽട്ടാക്കി ക്വസ്റ്റ്യൻസൊക്കെ. അപ്പം മനസ്സിലായി കറക്കിക്കുത്തിയാണ് ഓൾമോസ്റ്റ് എഴുതിയത്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ നേർന്നതാണ്, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം അമ്മ എന്നെ ഒന്ന് പാസ്സാക്കണേ. ഞാൻ കറക്കിക്കുത്തിയാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പം കറക്റ്റ് ഫോർട്ടി ത്രീ അമ്പതിൽ നാൽപ്പത്തി മൂന്ന് മാർക്ക് തന്ന അമ്മ അനുഗ്രഹിച്ചു. അന്ന് ഞാൻ അവിടെ നിന്ന് നേർന്നതാണ് സാക്ഷ്യം പറയാമെന്ന്, അതിപ്പോൾ പറയുന്നു.
ആ, ഇതൊക്കെയാണ് ഉടമ്പടി ലൈഫിൽ തന്ന ഈശോയെ തന്ന അനുഗ്രഹം. ഇതിൽ ഇതിലപ്പുറം അപ്പുറമായിട്ട് എനിക്ക് പറയാനുള്ളത് ആ, നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ ഈശോയ്ക്കും അമ്മയ്ക്കും കൊടുക്കുന്ന പ്രയോറിറ്റീസിനെ കുറിച്ചാണ്. അവർക്ക് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ വേണ്ടതൊക്കെ സമയത്ത് ക്രമീകരിക്കുക എന്നുള്ളൊരു സാക്ഷിയാണ് എനിക്ക് ലൈഫിലൂടെ പറയാനുള്ളത്. പിന്നെ ഉടമ്പടിയിലേക്ക് വന്ന ശേഷം നമ്മളൊക്കെ നോക്കുന്ന പേഷ്യൻസിനോടൊക്കെ അവരോടൊക്കെയുള്ള അപ്രോച്ച് അപ്രോച്ച് എന്നൊക്കെ പറയുവാണെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, എക്സ്ട്രാ ഒരു കെയർ കൊടുക്കാൻ, ഈശോയോടുള്ള ഈശോയോടൊക്കെയുള്ള സ്നേഹത്തെ പ്രതി എക്സ്ട്രാ ഒരു കെയർ കൊടുക്കാൻ, അല്ലെ ഒരു സിമ്പതി കാണിക്കാൻ, എമ്പതി കാണിക്കാനൊക്കെ നമുക്ക് തോന്നും. അതൊക്കെയാണ് ഉടമ്പടിയിലൂടെ വന്ന മാറ്റം. പിന്നെ അത് മറ്റുള്ളവരെ കുറിച്ച് ഒന്നും നെഗറ്റീവായിട്ട് പറയാതിരിക്കാനും, എല്ലാവർക്കും ഉണ്ട് പോസിറ്റീവും നെഗറ്റീവും, അപ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി അതൊക്കെ വന്നത് ഉടമ്പടിയിലേക്ക് ശേഷമാണ്. പിന്നെ മക്കളെയൊക്കെ ആണേലും പ്രാർത്ഥനയിലേക്ക് ആ കിട്ടുന്ന അവസരത്തിനൊക്കെ പ- പള്ളിയിലേക്ക് ഹോളി മാസിന് കൊണ്ടുപോകാനൊക്കെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നു. അതിലൂടെയൊക്കെയാണ് ഈശോയുടെയൊക്കെ അമ്മയുടെയൊക്കെ സാന്നിധ്യം കൂടുതലായിട്ട് മനസ്സിലാവുന്നത്. ആ, പിന്നെ കാരുണ്യ പ്രവർത്തി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പറയുമ്പം സാ സാക്ഷ്യങ്ങളൊക്കെ ടെസ്റ്റ് ടെസ്റ്റ് മണീസൊക്കെ സ്റ്റാറ്റസായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ അച്ഛൻ്റെ ആരാധന ഒന്നും മിസ്സാക്കാറില്ല, ഡെയിലി ബ്രെഡ് കൂടാറുണ്ട്. ആ, പിന്നെ ജോമോൾ സിസ്റ്ററുടെ ജീവവചസ്സുകൾ കാണാറുണ്ട്. ആ, അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ ഫേസ്ബുക്ക് വഴി ആ, എന്താ പറയുക, നമുക്ക് തോന്നുന്ന ആൾക്കാർക്ക് സഹായം വേണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ചാരിറ്റിയായിട്ട് കൊടുക്കാ സഹാ കൊടുത്ത് സഹായിക്കാറുണ്ട്. അതൊക്കെയാണ് പോകുന്നത്. അമ്മ ഈശോയും തന്ന ഒരു ഒരു അനുഗ്രഹത്തിന് എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സങ്കീർത്തനം അറുപത്തിയഞ്ച് നാലാം തിരുവചനം. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങു തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവർ ഭാഗ്യവാന്മാർ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഇവിടെ സാന്ദ്ര യു കെയിൽ നിന്ന് നേരിട്ട് എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം, കേരളത്തിൽ എയർപോർട്ടിൽ ഇറങ്ങിയ ശേഷം കുടുംബവുമായിട്ട് സാക്ഷ്യം പറയാനാണ് ഇവിടെ എത്തിയത്. ദൈവത്തിന് നന്ദി പറയാതെ ഇനി തങ്ങളുടെ വീട്ടിലെത്തില്ല എന്നുള്ള, ആ പോകണ്ട എന്നുള്ളൊരു വലിയ തീരുമാനത്തിലാണ് അവർ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് നേരെ കയറി വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോടും ഈശോയോടുമുള്ള അഗാധമായ സ്നേഹത്തിൻ്റെയും തൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മ തന്നെ പിന്തുണച്ച് പിന്തുണയ്ക്കുകയും മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്ത് ഈശോയിൽ നിന്ന് പ്രാപിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനാണ് ഇപ്പോൾ ഈ അൾത്താരയിൽ വന്നിരിക്കുന്നത്. ഈശോയോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ തിരുരക്തത്താൽ നാം ഓരോരുത്തരെയും അവിടുന്ന് വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടും വളരെ വിശ്വാസത്തോടും കൂടിയാണ് ഇന്ന് സാന്ദ്ര ഇവിടെ നിൽക്കുന്നത്. തൻ്റെ എല്ലാ വിഷമതയിലും യു കെയിൽ തനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനും അതുപോലെ തന്നെ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ പിൻ നമ്പർ കിട്ടാനൊക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും പരിശുദ്ധ അമ്മയുടെ തുണയും സാമീപ്യവും തനിക്ക് ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു.
അതുപോലെ തന്നെ ഒരു മൈനർ കേസായാൽ തന്നെ ആയാലും വിദേശങ്ങളിലുള്ള കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരെ ഇന്നസെൻ്റായി പറയുന്ന കാര്യങ്ങളിൽ അതൊരു പോലീസ് കേസൊക്കെ ആയി എടുക്കുമ്പോൾ മാതാപിതാക്കൾക്കുണ്ടാവുന്ന സ്ട്രെസ്സും അതുപോലെ തന്നെ ടെൻഷനുമൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവിടെയെല്ലാം ചില സമയങ്ങളിൽ അവിടെയുള്ള അഡ്വക്കേറ്റ്സ് അല്ലെങ്കിൽ സോഷ്യൽ വർക്കേഴ്സൊക്കെ വളരെ സീരിയസായി ഇടപെടുകയും നമ്മെ വളരെ വലിയ ഒരു ആപത്തിലേക്ക് കടത്തിവിടുകയും ജയിൽ ശിക്ഷ തന്നെ ചിലപ്പോഴെല്ലാം വലിയ ഫൈനോടുകൂടി ലഭിക്കുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതായി നമുക്കറിയാവുന്നതാണ്. നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. അമ്മ നമ്മുടെ കൂടെയുള്ളപ്പോൾ ഒരാപത്തിലേക്കും അസ്വസ്ഥതകളിലേക്കും അപകടങ്ങളിലേക്കും നമ്മെ കടത്തിവിടുകയില്ല. നമ്മുടെ എല്ലാ പരിശ്രമങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അമ്മ തന്നെ വളരെ പരിശുദ്ധമായ നമ്മോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ സാൻഡ്ര പറയുന്നത് വളരെയധികം കരുണ കാണിക്കാനും മറ്റുള്ളവരെ നോക്കിക്കാണാനും അവരെ സഹായിക്കാനും സ്നേഹിക്കാനുമൊക്കെയുള്ള വലിയ കൃപ ലഭിച്ചു. മറ്റുള്ളവരെ അല്പമെങ്കിലും ഒന്ന് തെറ്റായി ചിന്തിക്കാനും അതുപോലെ ഗോസിപ്പ് ചിന്തിക്കാൻ പോലും തന്നെ പരിശുദ്ധ അമ്മയുടെ ഈ മാധ്യസ്ഥം ഇടവരുത്തുന്നില്ല എന്നാണ് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്ന ഒരു വലിയ പദ്ധതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതിനുള്ള ആ ബോധ്യത്തിന്, കൺവിക്ഷനെ നമുക്ക് ഈശോയോട് നന്ദി പറയാം. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്നാണ് ഓരോ ഉടമ്പടി നിയോഗങ്ങളിലും അഞ്ച് ആറെണ്ണത്തിൽ ഒരെണ്ണം നമ്മുടെ ഒരു വലിയ നിയോഗം പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്നാണ്. നാം എപ്പോഴും ആ പരിശുദ്ധാത്മാവിലുള്ള നിറവ് അനുഭവിക്കുന്നവരായി നമുക്ക് ഫലങ്ങളുള്ളവരായി എപ്പോഴും ജീവിതത്തെ മുന്നോട്ട് കാണാം. നമുക്ക് ഉടമ്പടിയിലായിരിക്കാം. നമ്മുടെ നിയോഗങ്ങളെ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.